ഈ കാലമാടൻ ദേ കൊല്ലാൻ കൊണ്ടു.
പടച്ചോനെ, ഇവിടെ വഴിയില്ലടാ.
ഇതല്ല, ഇതല്ല ലെഫ്റ്റ്, ഇതല്ല ലെഫ്റ്റ്, പിന്നിക്കെടുക്ക്. കണ്ടാ, ഇത് ഏതോ ശ്മശാനത്തേക്കുള്ള വഴിയാണ്. Hey hello, it's me Soulman here. So നമ്മൾ നാളെ ബാംഗ്ലൂർ പോവാണ്. സോ അതിൻ്റെ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. ലൈക്ക് കേട്ടോ, രണ്ട് ബാഗാണ് ഞാൻ കൊണ്ടുപോണത്. 2 ദിവസത്തേക്കാണ്. എന്തിനാണെന്നൊന്നും അറിയില്ല. എന്നെ പോലെ വെറുതെ ഓവറായിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, സോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നേരത്തെ ഒക്കെ കിടന്ന് ഉറങ്ങണം. 4 മണിക്ക് നമുക്ക് പോകാനുള്ളതാണ്. 4 മണി, രാവിലെ 4 മണിക്കായിട്ട് പോകണം എന്നൊക്കെയാണ് പറയണത്. പോവായിരിക്കും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നാളെ കാണാം. ഓക്കെ, അപ്പോൾ പോയിട്ട് വരാം. ഹായ് പറഞ്ഞോ.
In 100 meters, turn left at Mission Quarters Junction onto Mission Quarters Road.
442 kilometre ride. അല്ല പിന്നെ വിശക്കുണ്ടോ?
Yes, definitely.
രാവിലെ എണീറ്റ് വണ്ടിയിൽ കയറിയപ്പോഴേക്കും വിശപ്പ് സ്റ്റാർട്ടായി.
അതെ,
എന്ത് ചെയ്യാൻ, പ്ലാനൊക്കെ മാറും തോന്നണ. ഫുള്ള് തീറ്റയായിരിക്കും.
തീറ്റയായിരിക്കും.
നേരെ വെളുത്തു ഗൈസ്. വണ്ടി ഓടിക്കലിനൊരു മടുപ്പില്ല അല്ലേ?
അതില്ല, ഇത് ഈ സാധനം ആയതുകൊണ്ട് ഒരു മടുപ്പൂല്ല.
ടാറ്റ പഞ്ചിന്റെ ഒരു പ്രൊമോഷൻ.
പ്രൊമോഷൻ.
അല്ല പിന്നെ പഞ്ചില്
നമ്മുടെ സിയാസാണെങ്കിൽ നിന്ന് ആലോചിച്ചു, ഈ നേരം കൊണ്ട് ഞാൻ എന്തായാലും മാറിയിട്ടുണ്ടാവും.
ടാറ്റ പഞ്ചില് നമ്മൾ ബാംഗ്ലൂർ പോയി വരാൻ പോവാ. അല്ല പിന്നെ കിടക്കട്ടെ ഒരു പ്രൊമോഷൻ. അയ്യോ, മറ്റേ ക്യാമറ എവിടെയാ? അതെന്താ ഇത്
എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ ഏതോ സിസ്റ്റം കർത്താവേ, ഏതൊരു സാധനം വെച്ച് തൊട്ട് ഓടിയിട്ട്.
തൊട്ട് കാണിച്ചു. കാണാൻ കൊള്ളാം സ്ഥലം. അന്നാ പിന്നെ കേറാന്ന് വിചാരിച്ച്.
ഇതല്ലേ ഏതൊക്കെയുള്ളേ?
രണ്ടെണ്ണം ഉണ്ട്.
സിയോൺ ഉണ്ടല്ലേ.
അപ്പൊ എന്തായാലും കിട്ടി. ചായ കുടിക്കണ ഗ്യാപ്പില് വണ്ടിയും ചാർജ് ചെയ്യാം.
Number 2.
ചാർജിങ് വർക്കായില്ല ഗൈസ്, എന്തോ പ്രശ്നം. സോ നമ്മൾ വണ്ടി അവിടെ നിന്ന് അങ്ങ് മാറ്റിയിടുന്നു. മാറ്റിയിട്ടിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു. കുട്ടി ട്രൗസർ ഇട്ട് ഇറങ്ങിയേക്കുക. വാവ്, ബ്യൂട്ടിഫുൾ. മറ്റേ മോളിൻ്റെ ഉള്ളിൽ കയറിയ പോലെ ഉണ്ടെന്ന്.
ലേസ് അത്. ആ ലേസ് മേടിക്കാം അല്ലേ? ബാർബിക്യൂ.
ബാർബിക്യൂ പോരെ?
ആ.
അതോ?
പ്രിങ്കിൾസ് വേണ്ട.
എന്റെ വൈഫ് കാണണ്ട, ഇടിക്കും എന്നെ.
ആ പിടി ഉറപ്പായി. ഇത് ഞാനിടും. വേറെ ഏതോ അതിലൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്. കുലുങ്ങണ.
ഇത് ഇങ്ങനെ ഉണ്ടാവോ അതോ?
ലേസ് ഒന്ന് കുലുക്കി നോക്കിയാ. ഇതിലും കാറ്റ് മാത്രമാണോ നോക്കിയാ. ലേസ് അല്ല,
ഇളകുന്നുണ്ട്.
കുലുങ്ങുന്നുണ്ടെങ്കിൽ പകുതിയും കാറ്റായിരിക്കും. We got a Lay's and a bottle of water. ഓ, ഇനി നമുക്ക് പോയിട്ടൊരു കോഫി കുടിക്കാം. ഇച്ചിരി എനർജി കയറട്ടെ. എനിക്ക് കോഫി.
അടിപൊളി, നല്ല ചൂട് കോഫിയാ അറബിക്ക.
പരിപ്പ് വട തിന്നുന്ന ഡാഡു. നല്ല പരിപ്പ് വട കേട്ടോ.
അടിപൊളി പരിപ്പാണോ?
ആ കോഫി.
നമ്മളെപ്പോഴും ഡിഫറെന്റാ.
ബദാം മിൽക്ക്.
വായൊക്കെ പറ്റിയാ മതി. കളറൊക്കെ എന്താ?
നല്ല മധുരമായിരിക്കും. സ്ലോ മോഷനിൽ തിരിഞ്ഞ് കാണിച്ച്. സ്ലോ മോഷനിൽ തിരി. സ്ലോ മോഷനിൽ ടാറ്റ. അടുത്ത ടോൾ എത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ടോൾ. മൂന്നാമത്തെ ഇല്ലത്?
Yes, third one.
മൂന്നാമത്തെ ടോള്. ടോട്ടൽ എത്ര ടോളുണ്ട്?
ഓ, ഇതൊരു 10 ആയിരത്തിന്റെ മേലെ നമുക്ക് അങ്ങോട്ട് മാത്രം വരും.
ഫണ്ട് വരൂലേ? അടിപൊളി.
ആയിരത്തിന്റെ അടുത്ത് വരും.
ഗൈസ്, ഇതിന് എത്ര രൂപയെന്നറിയോ? ഈ ലേസിന്റെ ഒരു
കഴിക്കാൻ തോന്നില്ല.
കുപ്പിക്ക് 400 രൂപ. മേടിച്ചിട്ടിരിക്കണ നല്ല സങ്കടം ഉണ്ട് മുഖത്ത്.
കണ്ണീര് തുടച്ചാ.
400 രൂപയുടെ ഐറ്റം. അതെ, ഇതാണ് ഐറ്റം. 400 rupees.
ആകെ പൊട്ടി പൊളിഞ്ഞിട്ടോ അത്.
Directly from Malaysia എന്നാ. World's number 1 potato chip brand. My God. നമ്മൾ തമിഴ്നാട് എത്തിയിരിക്കുന്നു guys. We reached Tamil Nadu. അല്ല ഡാഡു ചേട്ടാ?
Yes.
Meet mister Dadu.
Yes.
മറ്റേ എക്സ്പോസ് ചെയ്യണ പോലെ മറ്റേ പുള്ളിയുടെ മീറ്റ് മിസ്റ്റർ ഡാഡു. ഇവിടെ ഇങ്ങനത്തെ അമ്പലങ്ങളാണ് അടിപൊളി. ഏതാ രസം.
എന്റെ മോനെ, ആ മിനി കൂപ്പർ കിടക്കണ.
One day.
അതെ, വൺ ഡേ.
Mini Cooper. Mini കൂപ്പറിൽ പോണ ഞാൻ വീഡിയോ ഞാനിടും. എന്റെ കൂട്ടുകാരനുണ്ട് മിനി കൂപ്പർ. അതിലെങ്കിൽ അതില് ചാർജ് ചെയ്യാൻ രണ്ടാമത്തെ സ്ഥലത്തേക്ക് വന്നേക്കാണ്. എവിടെയെങ്കിലും സക്സസ്ഫുൾ ആവുമെന്ന് കരുതുന്നു.
ഇതൊന്നും ഇത്
വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
അതെ, ഇതിൽ പെട്ട് കഴിഞ്ഞാ.
100% വിജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Let's see. 22% ആയിട്ടുണ്ട്. നമ്മളിനി പോയിട്ട് ശരവണ ഭവനിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം. സോ അപ്പോഴേക്കും എത്രയാവുന്നുള്ളത് നോക്കാം.
ഇപ്പൊ വേണം കാണിച്ചു.
ആ യെസ്.
റീഡിങ് ഓർഡറാ.
ഓ, ഇതേതാ ലുക്ക്.
Idli, pongal, puri, roast, masala dosa, onion dosa.
ഏതാണ് വേണ്ടേ?
മസാല ദോശ.
മസാല ദോശ.
രണ്ട് മസാല ദോശ.
ആ, രണ്ട് masala dosa. Yes, we got a crispy vada.
ഇതൊക്കെ ഒരു ആചാരാണോ തോന്നണേ? നമ്മുടെ നാട്ടിലൊന്നും മസാല ദോശക്ക് ഇങ്ങനെ. അൾട്ടിമേറ്റ്. തമിഴ്നാട്, തമിഴ്നാട്.
സ്വീറ്റാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. സൂപ്പർ സാധനമായിരുന്നു, സൂപ്പർ അല്ലേ?
അടിപൊളി.
അപ്പൊ നമ്മൾ എങ്ങനെ പോണേന്ന് ഇതുവരെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നമ്മള് സർപ്രൈസ് ആയിട്ടൊരു സ്ഥലത്തോട്ട് പോവാ. നിങ്ങൾ ഞെട്ടും. ഞെട്ടില്ലിട്ട് അടിച്ചിട്ട്
ഞെട്ടണം, ഞെട്ടിക്കും.
ഞെട്ടേണ്ടതാണ്.
അതെ,
പൊതുവെ അങ്ങനെയാണ്.
അങ്ങനെ എല്ലാവരും അങ്ങോട്ട് എത്തിപ്പെടാറില്ല.
നമ്മള് ഇച്ചിരി റിസ്കി എലമെന്റ്സ് നമ്മൾ എടുക്കാൻ പോവാ.
കുറച്ച് റിമോട്ടാണ്.
കേരളത്തിലെ ആൺപിള്ളേർക്ക് എന്തിനാണ് സിക്സ് പാക്ക്? എനിക്കുണ്ട് വയറ്,
എനിക്കുണ്ട്, ഞാൻ കുറച്ച് വെക്കട്ടെ.
ചേട്ടനുണ്ട് വയറ്. അല്ല പിന്നെ അന്നൊരു വിഷയമുള്ള കാര്യമില്ല.
അല്ല പിന്നെ പറയണ്ടേ?
ഹാ, if you are healthy, that's okay.
But we are not.
But we are not. മടി മടി. പക്ഷെ ഡിസംബറിലെ ഒരു ഫോട്ടോ അങ്ങ് വരും.
അതെ,
ആ സിക്സ് പാക്കും കാണിച്ച് സിക്സ് അല്ലെങ്കിൽ ഒരു ഫോറെങ്കിലും
വരച്ച് വെക്കേണ്ടി വരുമോടാ?
സാധനം അങ്ങ് വരും. നോക്കിയിരുന്നോ നോക്കിയിരുന്നോ, ഇപ്പൊ വരും.
അത് സർജിക്കലിന് അസിസ്റ്റന്റ് ആയിട്ട് നിക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. ഇത്തിരി ധൈര്യക്കുറവാ. 400 റുപ്യ.
400 rupees. 2 ദിവസം മെല്ലെ മെല്ലെ കഴിക്കുള്ളൂ.
എന്തല്പന്മാരാന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
400 രൂപ.
വിഷമം കൊണ്ടാണ്. കള്ള് വേണേ കണ്ടോ, കള്ള് കണ്ടില്ല എന്ന് വേണ്ട.
അല്ലല്ലോ,
അതല്ലെങ്കിലോ തൈര് അതൊക്കെ പറഞ്ഞാലോ, സംഭാരം അതൊക്കെ പറഞ്ഞാലോ.
ശരിയല്ലേ? ശരിയായിരിക്കും. എനിക്ക് തോന്നുന്ന സംഭാരാന്ന് തോന്നുന്നു അടിച്ചേട്ടാ.
അല്ലല്ലോ, വീട്ടിലേ മമ്മിക്ക് സഹായാവും. എന്റെ മോനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ.
ഏതായിട്ട് ബ്യൂട്ടിയില്ലേ?
ടെമ്പിൾ എന്നൊക്കെ പറഞ്ഞാ
Yes, welcome Andhra Pradesh.
അതങ്ങോട്ടാണ്. നമ്മള് കർണാടക കയറി, അവിടെ Karnataka ഉണ്ടാവും.
Okay,
തിരിഞ്ഞു നോക്കണ, ഒന്ന് കറങ്ങി നോക്കണ.
സോ നമ്മളിപ്പോ കർണാടകയിലേക്ക് കടന്നിരിക്കുകയാണ് അല്ലേ?
കടക്കാണ്.
യാ, കർണാടകയിലോട്ട് കടക്കുകയാണ്. പക്ഷെ നമ്മൾ എങ്ങോട്ട് പോണേന്നുള്ളത് നമ്മൾ പറയാം. ഗൈസ്, ഈ സാധനം കണ്ടോ? ഈ ഹെലികോപ്റ്റർ അതെന്താന്നറിയോ? എന്താന്ന് പറഞ്ഞു കൊടുക്കണ അടിച്ചേട്ടാ.
വാട്ടർ ടാങ്ക് ആണ്.
അത് വാട്ടർ ടാങ്ക് അത്രേ.
ആ വീട്ടിലെ വാട്ടർ ടാങ്ക് ആണത്.
Water tank. ആ താൻ താ താൻ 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 താ താൻ. തീരാ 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 തീരാ. ആ കിട്ടി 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 മോനെ. This is KGF junction.
ഇതാണ് സെന്റർ.
ശരിയാട്ടോ, KGF തന്നെ ലൈക്ക് എഴുതി വെച്ചിട്ടുണ്ട് താഴെ KGF.
Make a U-turn, then turn left onto Gandhi Circle Road.
സ്റ്റുഡിയോ ആണോ അത്?
പൊളിച്ചൂല അവരൊക്കെ. ഇതിന്റെ മുകളിലൊരു റെയിൽവേ ഇതുണ്ട്, ട്രാക്ക് ഉണ്ടായിരുന്നു. മീൻസ് മൈനിങ് കഴിഞ്ഞ ഗോൾഡൊക്കെ കൊണ്ടുവരണ എങ്ങനെയാന്ന് പറഞ്ഞത്. ഇതിന്റെ മുകളിലൊക്കെ മൈനിങ് ആണ് കേട്ടോ. കാട് പിടിച്ചൂലേ മൊത്തം. മറ്റേത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ മൈൻ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഉണ്ടോ?
ഇല്ല.
ഞാൻ വരുന്ന ടൈമിലൂടെയൊക്കെ ഗാർഡ്സ് നിന്നിരുന്നു കേട്ടോ കോളേജ്. ബട്ട് നമ്മളിപ്പോ ഇവിടേക്കൊന്നും പോകുന്നില്ല. ഫുഡ് അടിച്ചിട്ട് വരാം.
ആ ഹമ്പ്.
ആ പിടിച്ചോ. ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ അവിടെ. ഇതൊക്കെ ഇപ്പൊ വെച്ചിട്ടുള്ളതാണ്.
അങ്ങനെ ഇപ്പൊ ടോട്ടൽ ഒരു 5-6 ഹമ്പായി ചാടി വരുന്നു.
ഇത് നമ്മൾ കാണാത്ത അമ്പുകൾ ഇന്ന് വരെ ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നിട്ടും കണ്ടിട്ടില്ല.
സൺകിസ്ഡ്
സൺബേൺ
സൺകിസ്ഡ് വീഡിയോസ് എടുത്തോണ്ടിരിക്കുക. സ്പെക്ക് വെച്ചപ്പോ ഞാൻ ഏതോ സിനിമ നടന്റെ പോലെ. എനിക്കങ്ങ് പേര് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും പറയണ്ടോ?
എല്ലാം മിനുങ്ങും.
ഒന്നും പറയാനില്ല. അസൂയ.
ചിക്കൻ റോസ്റ്റ് വേണോ, ചിക്കൻ കബാബ് വേണോ, ചിക്കൻ ഫ്രൈ വേണോ?
യെസ്.
അവിടുത്തെ സാധനം.
ഇതാണ് ചിക്കൻ ഫ്രൈ. അത് ചിക്കൻ ഫ്രൈ. ചൂടുണ്ടല്ലേ? അങ്ങനെ ഫുഡ് കഴിച്ചു ഗൈസ്, കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം.
But the food was very nice, അല്ലേ?
അതെ, ഫുഡ് അടിപൊളിയായിരുന്നു. ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ ലോലിപോപ്പും മറ്റേ എന്തായിരുന്നു അതിന്റെ പേര്?
നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു പ്രിപ്പറേഷനേ അല്ല.
അതിന്റെ പേരെന്തായിരുന്നു? മറ്റേ ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ പറഞ്ഞത്.
ചിക്കൻ ഫ്രൈ ആയിരുന്നു. ആ,
പക്ഷെ വിത്ത് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഫ്രൈ ആണ് വന്നത്.
ഫ്രൈ ആണ് വന്നത്.
അതെന്ത് സംഭവം അറിയില്ല, പക്ഷെ മൂന്നും കൊള്ളാം.
Where is the വഴി?
നമ്മളിനി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നൊരു റിസോർട്ടിലോട്ട് പോവാണ്. ഇദ്ദേഹമാണ് നോക്കി വെച്ചത്, പക്ഷെ ഇദ്ദേഹത്തിന് വഴി ഓർമ്മയില്ല. കണ്ട വഴി കൂടെ എല്ലാം എടുക്കുന്നുണ്ട്.
ഇതുമല്ലടാ.
ഇൻഡിക്കേറ്റർ ഇടും, തിരിക്കും, തിരിച്ചു വരും. ഇൻഡിക്കേറ്റർ ഇടും, തിരിക്കും, തിരിച്ചു വരും. മാപ്പ് ഇടില്ല, വഴി അറിയാം.
അതല്ല, ഇത്
ഇത് നമ്മ ഏരിയ.
അല്ല, റിസോർട്ടിക്കല്ല നമ്മള് പോണെ, ഞാനൊരാളെ കാണാന്.
ആ ഓക്കെ, ഇനിയിപ്പൊ അങ്ങനെ പറയാം. It's okay,
ഈ റിസോർട്ടിന്റെ കോളേജിന്റെ അപ്പുറത്ത്.
okay, fine. Let's take a video then.
Yeah. Oh, you.
Just say hi.
Hi.
Hi. Bye. So നമ്മളിപ്പോ റൂമിലോട്ട് പോവാണ്. We are going to the room.
ഇവനൊക്കെ ഇപ്പോഴും ഉണ്ടോ കർത്താവ്?
See, കൊടി എവിടെ?
എത്ര കൊടിയുണ്ട് നോക്ക്. 1, 2, 3, 4.
കൊടിയാ? കൊടി കൊടി പറക്കത്.
4 സ്റ്റാറാ.
ഓ, കൊടി നോക്കിട്ടാണോ സ്റ്റാർ നോക്കുന്നത്?
യെസ്.
ഓ, അപ്പൊ 4 സ്റ്റാർ. ഏതാ കല്യാണ പന്തലുണ്ടാവും മാതിരി ലേറ്റ്. ഏത് മൂഡ്. ഓ, ഇതാണോ പൂള് പറഞ്ഞേ? ഇതാണോ പൂള് പറഞ്ഞേ? പക്ഷെ pool is closed. So sad. The pool is closed. തൊട്ടപ്പുറത്ത് ഗേൾസ് ഹോസ്റ്റലാന്ന് പറയണേ. എന്ത് ചെയ്യാനാ, ഞാൻ പിന്നെ നല്ലൊരു ചെറുക്കനായതുകൊണ്ട് എന്നെ വഴി തെറ്റിക്കാൻ പറ്റൂല, പറ്റൂല. ഇത് കുഴപ്പം.
At last reached. 52% charge ഉണ്ട്, ബട്ട് സ്റ്റിൽ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്തൊന്നും വേറെ കുറേ ചാർജസ് കാര്യങ്ങൾ, ചാർജിങ് സ്റ്റേഷൻസോ കാര്യങ്ങളൊന്നും ഇല്ല. സോ ഇന്നിപ്പോൾ ഫുള്ളാക്കിയിട്ട് കിടന്നുറങ്ങാം. ബാക്കി നാളെ കറങ്ങണ്ടേ. നമ്മൾ ആക്ച്വലി KGF കാണാൻ വേണ്ടിയിട്ടാണ്, കോളാർ ഗോൾഡ് ഫീൽഡ്സ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ബട്ട് ചില സാങ്കേതിക തകരാറുകൾ മൂലം KGF കാണാൻ സാധിച്ചില്ല ഗൈസ്. സാരില്ല, നാളെ നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം, എന്നിട്ട് കാണാം. 11:45 മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുക. റൂമിൽ കയറി, റൂമിൽ നിന്ന് ഇറങ്ങി, ഫുഡ് കഴിച്ചു. ഇത് നമ്മ ഏരിയ, അറിയില്ല വഴി, ഒരു വഴി അറിയില്ല, മാപ്പ് വരെ തെറ്റിക്കുക.
അതെ, കറങ്ങിക്കൊണ്ടിരിക്കുക.
പക്ഷെ നമ്മ ഏരിയ, 7 years experience ഉള്ള നമ്മ ഏരിയ.
7 പോരാ, 7.5.
7 പോരാ, 7.5 നമ്മ ഏരിയ.
പക്ഷെ ഏരിയ ഒക്കെ മാറിയിരിക്കണു.
എന്നിട്ട് ഇപ്പൊ ഏരിയ മാറിയതായി കുറ്റം.
7 വർഷം കഴിഞ്ഞാ ഞാനിവിടെ 7.5 വർഷം നിന്നു. 7 വർഷം കഴിഞ്ഞിപ്പോ
നന്നായി. അപ്പൊ ഇനിയിപ്പൊ ഇത് കഴിഞ്ഞിട്ട് റൂമില് എവിടെയെങ്കിലൊക്കെ എത്തിയിട്ട് റൂമിൽ എത്തുകയാണെങ്കിൽ അടുത്തത് എടുക്കാം.
എവിടെയെങ്കിലും എത്തട്ടെ. നല്ല ഇരുട്ടില്ലേ?
യെസ്.
എന്നെങ്ങനെയാക്കിയാലോ?
അയ്യാ ഇടറോ ലൈറ്റ്. തമാശ കളിക്കുക.
അത് നല്ല രസമുണ്ടല്ലോ.
11:50. ഈ കാലമാടം കൊല്ലാൻ കൊണ്ടു.
പടച്ചോനെ, ഇവിടെ വഴിയില്ലടാ
ഇതല്ല, ഇതല്ല ലെഫ്റ്റ്, ഇതല്ല ലെഫ്റ്റ്, പിന്നിക്കെടുക്ക്.
ഈശ്വരാ.
മാപ്പ് ചേച്ചി ഓരോന്ന് കാണിച്ചിട്ട് ഓരോ സ്ഥലത്തേക്ക് പോവാ. കണ്ടാ, ഇത് ഏതോ ശ്മശാനത്തേക്കുള്ള വഴിയാണ് തോന്നുന്നത്. ഇതല്ല ലെഫ്റ്റ്, അടുത്ത ലെഫ്റ്റാ.
എങ്ങോട്ട്
ഏതോ ശ്മശാനത്തിന്റെ അടുത്തേക്കൊക്കെ പോയേക്കണം എന്നെയും കൊണ്ട് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. നമ്മളെ ഹോട്ടല് ഗേറ്റ് അടച്ചു ഗൈസ്. നമ്മളിപ്പോ വഴിയാധാരായി. ഗേറ്റ് തുറക്കൂ. Come on, come on, come on. അയ്യോ, എന്തൊരു സ്ലോ മോഷനിൽ തുറക്കണല്ലേ. ആ അത് മതി, ആ ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗേറ്റ് തുറന്നു വരുന്ന ഒരു ഏസ്തെറ്റിക് നോക്കിയാ, ഗേറ്റ് തുറന്നു വരുന്ന ഒരു ഏസ്തെറ്റിക്. ഗേറ്റ് ആരടക്കി ഇനി തിരിച്ച്?
ഒരുമിച്ചായിരുന്നു.
ഗേറ്റിനി ആരടക്കി തിരിച്ച്?
അതവിടെ ഇരിക്കട്ടെ.
ഗേറ്റ് എടുക്കല്ലേ. ആ നാല് കയ്യില്, നാല് കയ്യിലല്ല, രണ്ട് കയ്യില് സാധനങ്ങളുള്ള ഞാൻ കുറ്റി ഇടണം അല്ലേ. നമ്മളെ പുറത്താക്കി എല്ലാം ലോക്ക് ചെയ്ത്.
There are so many street dogs.
യാ, The door is being closed. അയ്യോ, നോ, ചാവി പുറത്താ. നന്നായേനെ. ഇവിടെയൊക്കെ പ്രേതശല്യമുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞു കേട്ടെ. ഞാനിവിടെ ഉള്ളപ്പോൾ മറ്റൊരു പ്രേതത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. പ്രേതം വന്ന് ക്രാതാക്കിയാൽ ഞാനൊരു വളിപ്പങ്ങ് പറയും. Okay, done. Look at this guys. ഇത്രയും മരുന്നാണ് എനിക്ക് കഴിക്കാനുള്ളത്. ചുമ, കൊര, തുമ്മൽ, ജലദോഷം, തൊണ്ടവേദന, വയറുവേദന, തലവേദന എന്നീ രോഗങ്ങൾക്ക് മരുന്നുകൾ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോവാണ്. ഭയങ്കര തണുപ്പാണ് അവിടെ. അപ്പോൾ ഓക്കെ, ബൈ. ബാക്കി നാളെ. ബൈ.